ഒരു മീഡിയം സൈസേ ഉള്ളൂ.
ഇടയ്ക്ക് ഇതായിട്ട് അതന്നെ.
എത്ര വലിപ്പമുണ്ട്?
ഒരു ആ, നായിന് കുറച്ച് കുറച്ച് വലിപ്പമുണ്ട്, അത്രേ ഉള്ളൂ.
നായിന്റെ
അതെ അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമായിരുന്നു.
അതെയോ?
അതെ,
ഇന്നലെ നിങ്ങൾ ഓട്ടോയും കൊണ്ട് ഓട്ടോയിൽ പോകുമ്പോഴായിരുന്നു അല്ലേ കണ്ടത്?
ഓട്ടോയിൽ ഇങ്ങോട്ട് വരുമായിരുന്നു.
ആ ഏഴേ മുക്കാ ഏഴരയ്ക്ക് ഏഴരയ്ക്ക്.
വരുമായിരുന്നോ? ഏഴരയ്ക്കാ?
ഓട്ടോയിൽ നമ്മളിവിടെ സ്റ്റാഫിനെ കൊണ്ട് വിടാൻ വരുമായിരുന്നു.
ഉം. ഉം.
അപ്പോഴാണ് ഞങ്ങൾ പുലി ഉണ്ടാകാൻ പറ്റുമെങ്കിൽ നോക്കി നോക്കി വരിക, ലൈറ്റിട്ട് കറക്റ്റായിട്ട് കാണുകയും ചെയ്തു.
ഉം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പം മലമ്പുഴയിലാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് തുടർച്ചയായിട്ട് പുലിയെ കണ്ടുവരുന്ന ഈ സ്ഥലത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ കാണുന്ന മതിലിലാണ് കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പും ഇന്നലെയൊക്കെ ആയിട്ട് പുലിയെ കണ്ടത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇപ്പോൾ ക്യാമറ എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? മാത്രമല്ല ഇതിന് അപ്പുറത്ത് മുഴുവൻ കാട് പിടിച്ച് കിടക്കുക. അവിടെ മുഴുവൻ വെട്ടി നിരത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനുള്ളിൽ അതിനുള്ളിൽ നിന്നോ മറ്റോ ഈ കാട്ടിനുള്ളിൽ മറ്റോ ഇനിയിപ്പോൾ പുലി ഉണ്ടാകുമോ കരുതിയിട്ടേ മുഴുവൻ വെട്ടി, കണ്ടില്ലേ, മുഴുവൻ വെട്ടി ക്ലീൻ ചെയ്യുന്നുണ്ട്. ആ ഭാഗത്ത് വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങളായാലും അതിനടുത്ത് ഇതാ അവിടെ ഒരു ഇതാ കാണുന്നത് മലമ്പുഴ സ്കൂളാണ്, കണ്ടില്ലേ? അതേപോലെ ഈ ഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഗേറ്റ് കാണുന്നത് നവോദയ സ്കൂളാണ്. ചെറിയ കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന നവോദയ സ്കൂള്. ഏകദേശം അഞ്ഞൂറോളം കുഞ്ഞു കുട്ടികളുണ്ട്, അമ്പതോളം അധ്യാപകരുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങളും അതുപോലെ കുട്ടികളും എല്ലാവരും ഒരു ആശങ്കയിലാണ്, പേടിയിലാണ്. നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ ഉണ്ട്, ഡ്യൂട്ടിയിലാണ് അവരൊക്കെ
ഇത്രയും വേഗം പുലിയെ പിടിക്കണം. കുട്ടികൾ, പേരൻസ്, മലമ്പുഴ സ്കൂളിലെ കുട്ടികൾ എല്ലാവരും.
എല്ലാവരും ഉള്ളത്.
പേരൻസ് വരുമ്പോ എത്ര ആൾക്കാർ, കുറെ കുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടെ.
ആ
പിന്നെ നമ്മള് പച്ചക്കറി ഇതൊക്കെ വരുന്നപ്പോ നമ്മളൊക്കെ ഇങ്ങനെ വരുന്നല്ലേ.
ഇവിടെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണല്ലോ അല്ലേ? കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന സ്കൂളാ അല്ലേ?
ആ.
കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്.
ഇത് കണ്ടില്ലേ, മലമ്പുഴ സ്കൂളാണ്. ഈ സ്കൂളിന് തൊട്ട് തന്നെയാണ് പുലിയെ കണ്ട ആ മതില്. ഇത് ഈ മതിലിന് പുറത്താണ് പുലിയെ കണ്ടത്.
അപ്പം ഇവർ ഇങ്ങനെ ഞങ്ങൾക്കൊക്കെ അടുത്താ, ജയിലിൻ്റെ അധികം ഇങ്ങോട്ട് വരാൻ എടുത്താണ് ഇവിടെ.
ആ,
ഇപ്പൊ ഈ സ്കൂൾ ഇവർ അതിയേനെ ചുറ്റിക്കറങ്ങിയാ വരണേ.
എന്താ ഈ പുലി ഉള്ളത് കൊണ്ടാ?
അത് പുലി കാണാന്നും പറഞ്ഞിട്ട് വരണ്ട പറഞ്ഞിട്ട് പിള്ളേരൊക്കെ പാടെ കൂടി അതിലേ വരണം.
അതെ,
ഇങ്ങനെ തൊട്ട വീട്ടിൽ ഇവർ ഇതേപോലെ ഫോറസ്റ്റുകാർ വന്നിട്ട് ക്യാമറയൊക്കെ വെച്ചതാ. പുലി വന്നിട്ട്
എന്നിട്ടോ? അല്ല, ഇത് എപ്പോഴായിരുന്നു പുലി വന്നത്?
ആ ഇപ്പൊ വന്നിട്ട് മൂന്നാല് ദിവസമായിട്ടേ ഉള്ളൂ.
അതല്ലേ?
മറ്റത് അത് കഴിയുന്നതിന് മുമ്പ് ഒരു ആറുമാസം ഒരു വർഷമാവണ ആ സമയത്ത് ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് ആ അവിടെ വന്നിട്ട് ആ പുലി അവിടെ വന്നിട്ട് ഇവര് എന്നിട്ട് ഫോറസ്റ്റുകാർ ക്യാമറയിലൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ ആൾക്കാരെ മാത്രമേ കാണാറുള്ളൂ, പുലിയൊന്നും കാണാനില്ലെന്ന്.
ഓ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പുലി വരാറുണ്ടോ? അതെ. ആ,
ക്യാമറ എടുത്തോണ്ട് പോയിട്ട് പിന്നെ ആ പുലിയെ കണ്ടുമില്ല. ഭയമൊക്കെ ഉണ്ട്, പക്ഷെ പിന്നെന്താ പറഞ്ഞത്, നമ്മൾ നടക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെല്ലേ.
നടക്കുക തന്നെ, വന്നത് വരട്ടെ എന്ന്.